കേരളം മാത്രമല്ല രാജ്യമൊട്ടാകെ കാത്തിരുന്ന സിനിമയാണ് Prithviraj നായകനാകുന്ന Aadujeevitham. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. വർഷങ്ങളായുള്ള Prithviraj ഇന്റെ മേക്ക് ഓവറും പരിശ്രമവും ഒക്കെയാണ് Aadujeevitham സിനിമയിൽ കാണാൻ പോകുന്നത്. നിരവധി പേര് താരത്തിന്റെ മേക്ക് ഓവറിനെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴത്തെ സഹോദരനായ ഇന്ദ്രജിത്ത് Prithviraj ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. Aadujeevitham മികച്ച ഒന്നായിരിക്കുമെന്നും ഫോട്ടോയിൽ കണ്ടതിനപ്പുറം ക്ഷീണിച്ച Prithviraj ഇനെ ചിത്രത്തിൽ കാണാൻ സാധിക്കുമെന്നുമാണ് ഇന്ദ്രജിത്ത് വെളിപ്പെടുത്തിയത്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രൊജക്റ്റാണ് Aadujeevitham. എല്ലാവരും വായിച്ചിട്ടുള്ള പുസ്തകമാണ് Aadujeevitham. ആ പുസ്തകം വായിച്ചപ്പോഴുള്ള വിഷ്വൽ വളരെ വേദന തരുന്നതാണ് തനിക്ക്. സിനിമയിലേക്ക് അത് പ്രതിഫലിക്കുമ്പോൾ Blessy എന്ന സംവിധായകൻ അത് കൈകാര്യം ചെയ്യുന്നത് കൊണ്ടും മികച്ച സാങ്കേതിക പ്രവർത്തകർ എ ആർ റഹ്മാനും റസൂൽ പൂക്കുട്ടിയും ഒക്കെ വരുമ്പോഴും സിനിമയുടെ ക്വാളിറ്റി മികച്ചതാകുന്നു. വിഷ്വൽ കുറിച്ച് താൻ കണ്ടുവെന്നും നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം അതിലുണ്ടാകുമെന്നും പൃഥ്വി വലിയ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നുമാണ് ഇന്ദ്രജിത്ത് പറയുന്നത്. Prithviraj സിനിമയ്ക്ക് വേണ്ടി സമർപ്പണം നടത്തിയിട്ടുണ്ട്. ഷൂട്ട് ചെയ്യുന്ന സമയത്തെ പൃഥ്വിയുടെ ഫോട്ടോ ആരും കണ്ടിട്ടില്ല. നേരത്തെ പൃഥ്വിയുടെ മെലിഞ്ഞ ഒരു ഫോട്ടോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതല്ല, അതിലും ക്ഷീണിച്ച അവസ്ഥ സിനിമയിലുണ്ട്. സിനിമ കാണുമ്പോൾ അത് മനസ്സിലാകും. നജീബിനോട് നീതി പുലർത്താൻ തന്റെ സഹോദരൻ Prithviraj അത്രയും സമർപ്പണം നടത്തിയിട്ടുണ്ട് എന്നും ഇന്ദ്രജിത്ത് വ്യക്തമാക്കി. അതേസമയം ഇന്ദ്രജിത്ത് മാത്രമല്ല, Prithviraj ഇന്റെ അമ്മയായ മല്ലിക സുകുമാരനും കഴിഞ്ഞ ദിവസം Prithviraj ഇന്റെ മേക്ക് ഓവറിനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. സിനിമയ്ക്ക് വേണ്ടി തന്റെ മകൻ അസ്ഥികൂടം പോലെയായി എന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. ഇപ്പോഴത്തെ Prithviraj ഇന്റെ രൂപം കണ്ട് തനിക്ക് ഏറെ വിഷമം തോന്നിയെന്നും മല്ലിക പറയുന്നുണ്ട്. Prithviraj ഇന്റെ ആരോഗ്യസ്ഥിതിക്ക് ദോഷകരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ട് പോലും അതൊന്നും വകവയ്ക്കാതെയാണ് മകൻ അത്തരം മേക്ക് ഓവർ ചെയ്തതെന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. മാത്രമല്ല, Prithviraj ഇന്റെ കഷ്ടപ്പാടാണ് ആ ചിത്രമെന്നും മകൻ ആ ചിത്രത്തിനു വേണ്ടി എന്തും ചെയ്യുമെന്നും മല്ലിക പറയുന്നുണ്ട്. ബെന്യാമിന്റെ നോവലായ Aadujeevitham സിനിമയാകുമ്പോൾ തിരക്കഥ എഴുതിയിരിക്കുന്നത് Blessy യാണ്. സംവിധായകൻ Blessy ക്കൊപ്പം Prithviraj ഇന്റെ Aadujeevitham സിനിമയുടെ നിർമ്മാണത്തിൽ ജിമ്മി ജീൻ ലൂയിസും സ്റ്റീഫൻ ആദംസും പങ്കാളികളാണ്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. Prithviraj നജീബ് മുഹമ്മദ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിലെത്തുന്നത്. കേരളത്തിലെ സുഖ സൗകര്യങ്ങളിൽ നിന്ന് ഭാഗ്യം തേടി വിദേശത്തേക്ക് കുടിയേറിയ നജീബ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിന്റെയും സഹനത്തിന്റെയും കഥയാണ് Aadujeevitham. ജിമ്മി ജീൻ ലൂയിസും Prithviraj ചിത്രത്തിൽ നിർണായക വേഷത്തിലെത്തുമ്പോൾ അമല പോളും റിക്കബിയും ഒപ്പമുണ്ട്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുനിൽ കേസാണ്. കേരളത്തിന് പുറമെ ജോർദാൻ, അൾജീരിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും Aadujeevitham ചിത്രീകരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.